ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone 9447593311. Chelakkara ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ച വാട്ടർ ATM-ന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK പത്മജയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ഏറെ അഭിമാനകരമായ ഒരു നിമിഷമാണിത്. നമ്മുടെ 2024-25 സാമ്പത്തിക വർഷത്തിൽ നമ്മളിങ്ങനെ ഒരു ATM, water ATM നമ്മൾ സ്ഥാപിച്ചത്. ഇത് ഇവിടെയുള്ള, അതായത് നമുക്കറിയാം ബസ് സ്റ്റാൻഡ് ആയതുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള ആളുകളും വ്യാപാരികളാണെങ്കിലും അതുപോലെ തന്നെ ബസ് കയറാൻ വരുന്നവരും നമ്മുടെ വിദ്യാർത്ഥികളും ഒക്കെയുള്ള ഒരു സ്ഥലമായതുകൊണ്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നമ്മുടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ അത് നാട്ടുകാർക്ക് പ്രയോജനപ്പെടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനൊരു പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചത് തന്നെ. അത് പരമാവധി ഏറ്റവും നല്ല രീതിയിൽ അത് പ്രയോജനപ്പെടുത്താനും അതുപോലെ തന്നെ അതിൻ്റെ നമുക്കറിയാം ഒരു പദ്ധതി നടപ്പാക്കുന്നതിനോടൊപ്പം തന്നെ അത് ഏറ്റവും നല്ല രീതിയിൽ നടന്നു പോകുമ്പോഴാണ് നമുക്കത് സന്തോഷം ഉണ്ടാവുക. അത് ഇവിടെയുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വാട്ടർ ATM-ന്റെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വാട്ടർ ATM-ന്റെ chelakkara പഞ്ചായത്തിലെ തന്നെ ആദ്യ വാട്ടർ ATM-ന്റെ ഉദ്ഘാടനമാണ് തൊട്ട് മുമ്പ് നാടൻ മുറിച്ച് പ്രസിഡന്റ് നിർവഹിച്ചത്. ഈ chelakkara നിവാസികളോടും പ്രത്യേകിച്ച് വിദ്യാർത്ഥികളോടും ഞങ്ങൾക്കൊരു അഭ്യർത്ഥനയുള്ളത്, പലയിടങ്ങളിലും റോഡ് സൈഡുകളിലും പൊതുസ്ഥലങ്ങളിലുമാണ് ഇതുപോലെയുള്ള വാട്ടർ ATM ഉണ്ടാവുക. പക്ഷേ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം മഴ പെയ്തും അല്ലെങ്കിൽ കല്ലോ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സാധനങ്ങൾ ഇട്ടിട്ടുകൊണ്ടാണ് ഇതുപോലെയുള്ള സംവിധാനങ്ങളൊക്കെ നാശമായിട്ടുള്ളത്. ഇത് നമ്മുടെ ഒരു മുതലായി, സ്വന്തം മുതലായി കണക്കാക്കി ഏവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ 1 രൂപ നിരക്കിൽ സാധാരണ വെള്ളവും തണുത്ത വെള്ളവും കിട്ടുന്ന രീതിയിലാണ് ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്. മഴ കൊണ്ടാലും അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ബസ് കയറുമ്പോഴൊക്കെ സൗകര്യത്തിനാണ് നമ്മൾ ഈ ഓപ്പൺ ഓഡിറ്റോറിയത്തിൻ്റെ അരികിൽ ഇത് വെച്ചിട്ടുള്ളത്. മറ്റ് വിഷയങ്ങൾ ഇതിലുണ്ടെങ്കിൽ തിരിച്ചറിയാൻ ക്യാമറയും വെച്ചിട്ടുണ്ട്. 2 വലിയ ഫിൽറ്ററാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ പഞ്ചായത്തിന് കഴിയുന്ന സംവിധാനങ്ങളെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുണ്ട്. എങ്കിലും കേടുപാട് കൂടാതെ കൃത്യമായി ഉപയോഗിച്ച് മുന്നോട്ട് പോകുവാൻ വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും ഒരു പിന്തുണ ഞങ്ങൾ ഈ സാഹചര്യത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
2024-25 സാമ്പത്തിക വർഷത്തിൽ Chelakkara ഗ്രാമപഞ്ചായത്ത് 1,64,650 രൂപ വകയിരുത്തുകയും നടപ്പ് സാമ്പത്തിക വർഷം 2025-26 സാമ്പത്തിക വർഷത്തിൽ പോരാതെ വരുന്ന 3,32,000 രൂപ വകയിരുത്തുകയും അതുവഴി 4,96,650 രൂപയുടെ പദ്ധതിയാണ് കുടിവെള്ള വാട്ടർ ATM.
എന്തായാലും പൊതു സമൂഹത്തിന് വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് പലപ്പോഴും ഇതിലെ പോയി നടക്കുമ്പോഴൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട്, ഇതെന്താണ് സംഭവം, എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കാറുണ്ട് ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ പലപ്പോഴും. എന്ന് തന്നെ വളരെയധികം എന്താ പറയുക, സന്തോഷകരമായ ഒരു ചടങ്ങിനാണ് ഇവിടെ സാക്ഷ്യം വഹിച്ചത്. ഇത്രയും എമൗണ്ട് 4,96,000 എത്ര ബാക്കി ശിവശേട്ടാ? 4,96,000 രൂപ ചെലവഴിച്ച് ചേലക്കരയിലെ പൊതുജനങ്ങൾക്ക് നല്ല കുടിവെള്ളം ലഭ്യമാകുന്ന ഈ പദ്ധതി തീർച്ചയായും നല്ലൊരു പദ്ധതിയെ നമുക്ക് നടത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. എല്ലാവർക്കും വിജയാശംസകളൊക്കെ നേർന്നുകൊണ്ട് നിർത്തുകയാണ്.